നമ്മളിവിടെ ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് പരിപ്പും പടവലയും കൂടെ ഇട്ട് വെച്ച തേങ്ങാച്ചാറാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് പരിപ്പ്, പടവലങ്ങ, പച്ചമുളക്, തക്കാളി. പച്ചമുളക് 10 എണ്ണം ഉണ്ട്. എരിവിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതിനുവേണ്ടി നമ്മൾക്കിനി ആദ്യം പരിപ്പ് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടാം. നമ്മൾ അരപ്പിൽ മഞ്ഞൾപ്പൊടി ചേർക്കാനുള്ളത് കൊണ്ട് ഇതിൽ കുറച്ചിട്ടാൽ മതി. പിന്നെ ഉപ്പ്, പടവലങ്ങയിൽ കൂടിയുള്ള ഉപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി ഇത് പരിപ്പ് വേകാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം മതിയാകും, കാരണം കുറച്ച് പരിപ്പല്ലേ ഉള്ളൂ. ഇനി പരിപ്പിലേക്ക് പച്ചമുളക് നെടുകെ പിളർന്ന് രണ്ടായിട്ട് കീറിയിടുക. പച്ചമുളകിന് അധികം എരിവില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ 10 പച്ചമുളക് എടുത്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 4-5 പച്ചമുളക് മതിയാകും. ഇനി നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ചെറിയൊരു കുക്കറിലേക്കാണ് ഇട്ടിരിക്കുന്നത്. പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് അരച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ, കാരണം പരിപ്പും കുറച്ചല്ലേ ഉള്ളൂ. 5-6 ചുവന്നുള്ളിയും കൂടി എടുക്കുന്നുണ്ട്. ഇത് നമുക്കിനി ഒരു ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങയെല്ലാം നമ്മൾ ജാറിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഈ അരപ്പിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇടുക. പരിപ്പിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതുകൊണ്ട് അത് കണക്കാക്കി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഇനി തേങ്ങ അരച്ചെടുക്കുന്നതിന് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ പരിപ്പ് വെന്തോ നോക്കാം. വിസിലെല്ലാം പോയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് പരിപ്പ്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങയും തക്കാളിയും ഇട്ട് കൊടുക്കാം. ഇത് ഒരു വിസിലിൽ വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ തേങ്ങാരപ്പ് എങ്ങനെയായെന്ന് നോക്കാം. ആ തേങ്ങാരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് നന്നായിട്ട് കുറുകിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. നമുക്കിതിലേക്ക് ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് പരിപ്പിലേക്ക് ഒഴിക്കുക കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടുതലാണ്, കാരണം ഞാൻ പൊതുവേ മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലിടുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി നമുക്ക് ശരീരത്തിന് നല്ലതാണ്, ദഹനത്തിനൊക്കെ നല്ലതാണ് ഇതിന്. അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടുതലിട്ടേക്കണേ കേട്ടോ. ഇനി എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ തക്കാളിയും പടവലങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് നോക്കുക, കാരണം അരപ്പൊഴിച്ച ശേഷം ഉപ്പിന് കുറവുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടിയും ഉപ്പിടുന്നുണ്ട്. നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇപ്പം ചൂടായിട്ട് വരുന്നുണ്ട്. തിളച്ച് വരാൻ പാടില്ല, കാരണം തിളച്ച് കഴിഞ്ഞാൽ തേങ്ങ പിരിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായിട്ട് ചൂടായാൽ മതി. ചൂടായിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ parippu curry റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ചിടണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിക്കുക.
പിന്നെ കറിവേപ്പില കൂടി വേണം കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. പിന്നെ എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ താളിക്കുമ്പോൾ ഉണക്കമുളക് മൂന്നാലെണ്ണം പൊട്ടിച്ചിട്ടാൽ മതി. ഉണക്കമുളക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കിയിട്ട് പരിപ്പിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പരിപ്പും പടവലങ്ങയും തക്കാളിയും കൂടി ഇട്ട് വെച്ച തേങ്ങാച്ചാറ് റെഡി ആയിട്ടുണ്ട്. നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.